തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടത്തിപ്പിൽ BLOമാർക്ക് മേൽ സമ്മർദ്ദമെന്ന് പരാതി പ്രളയം. ആലപ്പുഴയിൽ BLOമാരെ ജില്ലാ കളക്ടർ നേരിട്ട് വിളിച്ചും വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയും ശാസിച്ചു. കണ്ണൂരിൽ SIR ഫോമുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടിയിൽ BLOമാർ പരസ്യമായി പ്രതിഷേധിച്ചു.
വീടുകളിൽ എന്യൂമറേഷൻ ഫോം എത്തിക്കുന്നതിലും ഫോമുകൾ പൂരിപ്പിച്ച് തിരികെ വാങ്ങുന്നതിലും BLOമാർ അലംഭാവം കാണിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ ശകാരം. കുറവ് ഫോം വിതരണം ചെയ്തവരെയാണ് കളക്ടർ നേരിട്ട് വിളിച്ചും വാട്സപ്പിലൂടെയും ശാസിച്ചത്.
അപ്പം ഇന്ന് അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, AEROമാര് EROമാര് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഫോമുകൾ റീപ്ലേസ് ചെയ്ത ആൾക്കാർ കൃത്യമായിട്ട് ഫോമുകൾ തിരിച്ചു കൊടുക്കണമെന്ന് ഉറപ്പുവരുത്തണം. അതിനകത്ത് യാതൊരു ദാക്ഷിണ്യം വേണ്ട. പലരും ഇത് വളരെ ഉപേക്ഷ എടുത്തേക്കുന്നത്. നാളെ മിക്കവാറും ഞാൻ വിളിച്ചപ്പോൾ ഞാനത് പിന്നെ ഡെപ്യൂട്ടി അത് സന്ദീപിനോട് റെക്കമെൻഡ് ചെയ്യും, സഞ്ജയിനോട് നടപടിയാക്കണമെന്ന്. അല്ലെങ്കിൽ ഈ വിഷയം തീരുമില്ല. ആരും ഇത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല.
എന്നാൽ SIR നടപടികൾ ആരംഭിച്ച സമയത്ത് നൽകിയ സന്ദേശമാണ് പ്രചരിക്കുന്നതെന്നാണ് കളക്ടറുടെ വിശദീകരണം. മാനസിക സമ്മർദ്ദമുണ്ടെന്ന് അറിയിച്ച ഉദ്യോഗസ്ഥരോടുള്ള ഡെപ്യൂട്ടി തഹസിൽദാരുടെ പ്രതികരണത്തിലും പരാതി ഉയർന്നു.
ഒരു ടൈം ബോണ്ട് തന്നിട്ടുണ്ട്. ആ ബോണ്ട് അതിനനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്യും, അത് തീർക്കുകയും ചെയ്യും. അല്ലാതെ ഈ സമ്മർദ്ദം IT ഫീൽഡിലുള്ളവർ സമ്മർദ്ദം കൂടുതലുണ്ട്, അവർ ആത്മഹത്യ എന്ന് അതിനെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലർക്ക് എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ, മനുഷ്യരെല്ലാം പല സാഹചര്യങ്ങളും പല രീതിയിലുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അല്ലാതെ ഒരു മരണത്തെ വേറെ ഇത് വെച്ചുകൊണ്ട് ന്യായീകരിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല.
നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഡിസംബർ 5 വരെ സമയമുണ്ടെന്നിരിക്കെ അധിക സമ്മർദ്ദം ചെലുത്തുന്നുവെന്നാണ് BLOമാരുടെ ആരോപണം. കണ്ണൂരിൽ SIR ഫോമുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടിയിൽ BLOമാർ പരസ്യമായി പ്രതിഷേധിച്ചു. എന്യൂമറേഷൻ ഫോം വിതരണത്തിലടക്കം നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ബഹളം. വിതരണം ചെയ്യാത്ത ഫോമുകൾ അപ്ലോഡ് ചെയ്യാൻ നിർബന്ധിക്കുന്നെന്നും പിന്നീട് ഇത് വിതരണം ചെയ്യാൻ ആവശ്യപ്പെടുന്നത് വലിയ സമ്മർദ്ദമുണ്ടാക്കുന്നുവെന്നും BLOമാർ പറഞ്ഞു.
നിങ്ങൾ ബീഹാറിൽ കണ്ട മാതിരി 100% ഫോം വിതരണം ചെയ്തു എന്ന് കാണിക്കും. പക്ഷെ ഒരു ഫോം തിരിച്ചു വരൂല. ഈ തിരിച്ചു വരാത്ത ഫോമിന്റെ പേരിൽ BLOമാരിൽ ഭീഷണിപ്പെടുത്തുകയാണ്.
മനുഷ്യസാധ്യമായ കാര്യങ്ങളല്ല ചെയ്യാൻ ആവശ്യപ്പെടുന്നതെന്നും സമയം നീട്ടണമെന്നും ആവശ്യമുയർന്നു. മലപ്പുറം കോട്ടയ്ക്കലിൽ BLOയെ സമൂഹമാധ്യമത്തിൽ അപമാനിച്ചതിന് ഒരാളെ അറസ്റ്റ് ചെയ്തു. ഇന്ത്യന്നൂർ സ്വദേശി വാസുദേവനാണ് BLOയെ അവഹേളിക്കുന്ന പോസ്റ്റിട്ടത്. കോട്ടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്ത വാസുദേവന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് മലയാളം, ആലപ്പുഴ.